കണ്ണും കണ്ണും കാത്തിരുന്നു മണ്ണിലൊരു പൈതലിനാ. കാതോട് കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്. കാതോട് കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്. കാതോട് കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വർഷത്തിൽ ഒരിക്കൽ ക്രിസ്തുമസ് ലോകമെങ്ങും ആഘോഷിക്കുന്നു. പുൽക്കൂടുകൾ, നക്ഷത്രങ്ങൾ, അലങ്കാരങ്ങൾ, ആഘോഷങ്ങൾ, അങ്ങനെ നീളുന്ന നയനാനന്ദകരമായ അനേകം കാഴ്ചകൾ. ക്രിസ്തുമസ് എന്നതൊരു തീയതിയിൽ ഒരുക്കേണ്ട ഒന്നല്ല, പിന്നെയോ നമ്മുടെ മനസ്സിന്റെയും ആത്മാവിന്റെയും ഒരനുഭവമാണ്. യേശു എന്നും നമ്മുടെ ഹൃദയങ്ങളിൽ പുത്തനായി പിറക്കണം. അതായത് എന്നും നമുക്ക് ക്രിസ്തുമസ് ആയിരിക്കണം. ഈ തിന്മ നിറഞ്ഞ ലോകത്തിൽ ജീവിക്കുന്ന നമ്മുടെ ഹൃദയങ്ങളിലേക്ക് അന്ധകാരത്തെ നീക്കിക്കളയാൻ നിത്യസൂര്യനായ യേശുവിന്റെ കടന്നുവരവ് എന്നും നമുക്കാവശ്യമാണ്. വിശുദ്ധ ബീഡിന്റെ വാക്കുകൾ ഓർക്കാം. ഇന്നോളൊരു യുഗാന്ത്യം വരെ എല്ലാ ദിവസവും നമ്മുടെ കർത്താവ് അനസൂത്രം നസ്രത്തിൽ ഗർഭം ധരിക്കപ്പെടുകയും ബെത്ലഹേമിൽ പിറക്കുകയും ചെയ്യുന്നു. എല്ലാ ദിവസവും ക്രിസ്ത്യാനികളുടെ മനസ്സിൽ ക്രിസ്തുമസ് ആയിരിക്കണം. നമ്മുടെ പ്രവൃത്തിയിലൂടെ ദൈവത്തിന്റെ സ്നേഹം മറ്റൊരു വ്യക്തിയിലേക്ക് ഒഴുകാൻ ഇടയാകുന്നു. ഓരോ അവസരവും ക്രിസ്തുമസ് തന്നെ. വിശുദ്ധ മദർ തെരേസയുടെ വാക്കുകൾ നമ്മെ അക്കാര്യം ഓർമ്മിപ്പിക്കുന്നു. നമ്മിലൂടെ മറ്റുള്ളവരെ ദൈവം സ്നേഹിക്കാൻ അനുവദിക്കുമ്പോഴെല്ലാം ക്രിസ്തുമസ് ആണ്. ക്രിസ്തു നമ്മിൽ ജനിക്കണം, വളരണം. അനുദിനം ആ ക്രിസ്തു സ്നേഹമായി ഒഴുകണം ഹൃത്തിൽ നിന്ന്. ഏകാന്തയുടെ തീരങ്ങളിൽ വസിക്കുന്നവർ, പോറ്റി വളർത്തിയ മക്കളുടെ ഓർമ്മയായി നീറ്റലോടെ വൃദ്ധസദനങ്ങളിൽ കഴിയുന്ന മാതാപിതാക്കൾ, അവഗണനയുടെ ഗർദനങ്ങളിൽ കഴിയുന്ന നീരാലും അവർ, കരുണയ്ക്ക് വേണ്ടി കേഴുന്ന രോഗികൾ, തെരുവോരങ്ങളിൽ തള്ളപ്പെടുന്ന കുഞ്ഞുങ്ങൾ, അഗതികളും ആകാശപ്പറവകളുമായി മാറുന്ന മനുഷ്യ ജീവിതങ്ങൾ, ഇവർക്കെല്ലാം സ്നേഹത്തിന്റെ കൈപിടിച്ചു കൊടുക്കുമ്പോൾ ക്രിസ്തുമസ് അനുഭവപ്പെടുന്നു. എന്നുമുണ്ടാകട്ടെ ആ ക്രിസ്തുമസ്. ഉണ്ണി ഈശോയെ, ഞങ്ങളുടെ ഉള്ളിൽ അങ്ങ് വന്ന് പിറക്കണമേ. ആമേൻ.
താരകങ്ങളെ, താരകങ്ങളെ, താരകജാലങ്ങളെ, താളത്തിൽ പാടിടാമോ, താളമേളത്തിൽ പാടിടാമോ?